Hello everyone, welcome to Edu Wallet. So plus 1 plus 2 സ്റ്റുഡൻസിനൊക്കെ model exam start ചെയ്യാറായിട്ടുണ്ട്. ആകെ നമുക്കിനി കയ്യിലാകെ ഒരു 1 വീക്കേ ഉള്ളൂ പരീക്ഷയ്ക്ക് വേണ്ടി, മോഡൽ എക്സാമിന് വേണ്ടിയിട്ട്. ഈ മോഡൽ എക്സാം അടുപ്പിച്ചാണ് പരീക്ഷകളൊക്കെ നടക്കുന്നത്. 21-ാം തീയതിയാണ് നിങ്ങൾ എക്സാംസ് കഴിയുക, മോഡൽ എക്സാം കഴിയുക. അത് കഴിഞ്ഞാൽ മാക്സിമം ഒരു 1 വീക്ക് തന്നെയാണ് പബ്ലിക് എക്സാമിനും ഉള്ളൂ. അപ്പോൾ എല്ലാവരും ലാബ് എക്സാമും പ്രാക്ടിക്കൽസും അതിൻ്റെ തിരക്കൊക്കെ കഴിഞ്ഞു. ഇനി എല്ലാവരും നല്ല രീതിയിൽ ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ട സമയമാണ്. നല്ല രീതിയിൽ എന്ന് പറഞ്ഞാൽ ഒരു ഡെയിലി ഒരു 3-4 ചാപ്റ്റർ വെച്ച് പഠിച്ചു പോയെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് +2 നല്ല പെർസെൻറ്റേജോട് കൂടി പാസ്സാവാനായിട്ട് പറ്റുള്ളൂ. അപ്പം അതുകൊണ്ട് അതെങ്ങനെ പഠിക്കാം, ഈ ഒരു 1 വീക്ക് കൊണ്ട് മോഡൽ എക്സാമിന് എങ്ങനെ പ്രിപ്പയർ ചെയ്യാമെന്ന് നോക്കാം. മോഡൽ എക്സാമിന് പഠിച്ചു കഴിഞ്ഞാൽ മോഡൽ എക്സാമിന് നിങ്ങളൊരു മെജോറിറ്റി സെക്ഷൻസ്, ഏറ്റവും വെയിറ്റേജ് ഉള്ള പാഠങ്ങളൊക്കെ കഴിഞ്ഞു എന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് മോഡൽ കഴിഞ്ഞിട്ട് ആ മോഡൽ എക്സാമിൽ വന്ന് ടഫുള്ള ക്വസ്റ്റ്യൻസ്, പിന്നെ പഠിക്കാത്ത സെക്ഷൻസ് അതൊക്കെ ഒന്ന് റിവൈസ് ചെയ്യുക, ക്വസ്റ്റ്യൻ പേപ്പർ വെച്ച് പഠിക്കുക. അതിനുള്ള സമയമാണ് മോഡൽ കഴിഞ്ഞിട്ടുള്ള ഒരാഴ്ച. അല്ലാതെ പബ്ലിക്കിന് പഠിക്കാം, തലേ ദിവസം പഠിക്കാം എന്ന് വിചാരിച്ചിരിക്കരുത്. മെജോറിറ്റി ചാപ്റ്റേഴ്സ്, വെയിറ്റേജ് ഉള്ള ചാപ്റ്റേഴ്സ് ഒക്കെ എല്ലാവരും ഈ മോഡൽ എക്സാമിന് പഠിച്ച് തീരണം. അത് നമുക്കൊരു കോൺഫിഡൻസ് തരും, പരീക്ഷ എഴുതാൻ വേണ്ടിയിട്ടൊരു കോൺഫിഡൻസ് തരും. എക്സാം ഹാളിൽ ചെന്നിരുന്ന് വെറുതെ ഇരുന്ന് സമയം കളയുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് നമ്മൾ കോൺഫിഡൻ്റായി പരീക്ഷയ്ക്ക് പഠിച്ച് നല്ല രീതിയിൽ പഠിച്ചിട്ട് ആ പഠിച്ച സെക്ഷൻസ് നന്നായിട്ട് എക്സാം എഴുതുക. പിന്നെ ബാക്കിയുള്ള സെക്ഷൻസ് പഠിച്ച് തീരാത്തതും ടഫുള്ള ക്വസ്റ്റ്യൻസൊക്കെ ഇത് കഴിഞ്ഞിട്ട് പബ്ലിക്കിന് മുമ്പായിട്ടും പഠിക്കാം. അപ്പം അതുകൊണ്ട് മോഡൽ എക്സാം എല്ലാവരും സീരിയസ് ആയിട്ട് തന്നെ കാണാം, ഫോക്കസ് ചെയ്ത് പഠിക്കുക. ടൈം ടേബിൾ എല്ലാവർക്കും അറിയാമല്ലോ. 17-ാം തീയതി ഫെബ്രുവരി 17-ന് നിങ്ങൾക്ക് ഫിസിക്സും കമ്പ്യൂട്ടർ സയൻസും എക്സാംസ് ഉണ്ട്. 18-ന് മാത്സ് ആണ്. 19th ഉച്ചയ്ക്ക് ശേഷം ബയോളജിയാണ്. 20 ഇംഗ്ലീഷും മലയാളം ഹിന്ദി അങ്ങനെയാണ്. 21-ാം തീയതി 21st chemistry exam ആണ്. അപ്പം എല്ലാം അടുപ്പിച്ചാണ്, ഗ്യാപ്പുകളൊന്നും തന്നെ വരുന്നില്ല. അപ്പം ഇതിന് നമുക്ക് നല്ല മാർക്ക് വാങ്ങാനായിട്ട് പറ്റും, ഒരാഴ്ച കൊണ്ട് പഠിച്ചെടുക്കാനായിട്ട് പറ്റും. പലരും ചോദിക്കുന്ന ചോദ്യമാണ്, ഇനി പഠിച്ചിട്ട് കാര്യമുണ്ടോ? ഇനി പഠിച്ചിട്ടാണ് കാര്യം, ഇനിയുള്ള ദിവസം വളരെ ക്രൂഷ്യലാണ്. ഇനി നമ്മൾ എന്ത് പഠിച്ചാലും നമ്മുടെ മനസ്സിൽ നിൽക്കുന്നതും അതുപോലെ തന്നെ നമുക്ക് മറന്നു പോവാതെ തലയിൽ ഇരിക്കുന്ന ദിവസങ്ങളാണ് ഇനിയുള്ള ദിവസങ്ങൾ. മുമ്പ് പഠിച്ചിട്ടുള്ളവരാണെങ്കിലും റിവൈസ് ചെയ്യേണ്ട സമയമാണ്. അതേപോലെ ഇതുവരെ ഒന്നും പഠിക്കാത്തവരാണെങ്കിലും ഇനിയുള്ള 1 വീക്ക് ഫോക്കസ് ചെയ്ത് പഠിച്ചാൽ മാർക്ക് വാങ്ങാനായിട്ട് പറ്റും. അത് ഞാൻ ഇത്രയും കോൺഫിഡൻസ് ആയിട്ട് പറയുന്നത് ഈ 1 വീക്ക് കൊണ്ടൊക്കെ പഠിച്ചെടുത്ത ആൾ തന്നെയാണ് ഞാനും. ഇതേപോലെ +1 +2 പരീക്ഷയ്ക്കൊക്കെ ലാസ്റ്റിലേക്ക് വെച്ച് പിന്നെ ആ ലാസ്റ്റത്തെ 1-2 ആഴ്ചയാണ് നല്ല ഗംഭീരമായിട്ട് പഠിക്കുക. അപ്പം അങ്ങനെ പഠിച്ചിട്ട് മാർക്ക് വാങ്ങിയിട്ടുള്ള ഒരാൾ തന്നെയാണ് ഞാൻ. പക്ഷെ നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്ത് പഠിക്കണം. അപ്പോൾ ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇനിയുള്ള ഒരാഴ്ച എങ്ങനെ പഠിക്കാം, ഫെബ്രുവരി 10-ാം തീയതി മുതൽ 16-ാം തീയതി വരെ എങ്ങനെയൊക്കെയാണ് പഠിക്കേണ്ടത്, ഏതൊക്കെ പാടാണ് ഫോക്കസ് ചെയ്യേണ്ടത്, ഏതൊക്കെ സമയങ്ങളിൽ പഠിക്കണം എന്നുള്ള ഡീറ്റെയിൽഡ് സ്റ്റഡി പ്ലാൻ ആണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ സ്റ്റഡി പ്ലാൻ എന്ന് പറയുന്നത് പഠിക്കണം എന്ന് ആഗ്രഹമുള്ളവരെ, മാർക്ക് വാങ്ങണം എന്ന് ആഗ്രഹമുള്ളവരെ, ഇതുവരെ കഴിഞ്ഞു, ഇനിയുള്ള സമയങ്ങളൊന്നും നമ്മൾ നോക്കി ചിന്തിച്ചിട്ട് കാര്യമില്ല.
കഴിഞ്ഞു പോയതൊക്കെ പോട്ടെ, ഇനിയെങ്കിലും പഠിക്കണം, ഇനിയുള്ള ദിവസം ഞാൻ പഠിക്കാൻ തയ്യാറാണ്, ഹാർഡ് വർക്കിന് റെഡിയാണ് എന്നുള്ളവർക്കാണ്, അവർക്ക് വേണ്ടിയാണ് ഈ സ്റ്റഡി പ്ലാൻ. അവർ മാത്രം വീഡിയോ കാണാം, കംപ്ലീറ്റ് ആയിട്ട് കാണാം. ഇത് പ്രകാരം പഠിച്ചാൽ മെജോറിറ്റി എല്ലാ വെയിറ്റേജ് ചാപ്റ്റേഴ്സും നമ്മുടെ കഴിയും. അപ്പോൾ ഇനി ആർക്കെങ്കിലും ഇതിൽ ഈ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സിലൊക്കെ പല ചാപ്റ്റേഴ്സും അറിയില്ല, ഇപ്പോഴൊന്നും പഠിക്കാൻ തുടങ്ങിയിട്ടില്ല, കൺസെപ്റ്റേ അറിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എഡ്യു വാലറ്റിന് ഓൺലൈൻ ബാച്ച് ഉണ്ട്, ക്രാഷ് ബാച്ച് ഉണ്ട്. Physics, chemistry, maths, English, biology എല്ലാ സബ്ജക്റ്റും നമ്മൾ ബേസിക് തൊട്ടേ പഠിപ്പിക്കുന്ന ബാച്ച് ഉണ്ട്. ഓൾറെഡി കുറച്ച് ദിവസമായി ക്ലാസ് തുടങ്ങിയിട്ട്, പക്ഷെ അഡ്മിഷൻ ഓപ്പൺ ആണ്. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. ഇനി ഇതുവരെ ഒന്നും പഠിക്കാത്തവർക്ക് നമ്മൾ ഇതിൽ കഴിഞ്ഞു പോയ ക്ലാസ്സുകളൊക്കെ ഷെയർ ചെയ്യും. ഇനിയും നമുക്ക് ലൈവ് ക്ലാസ്സുകളുണ്ട്, ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ ക്ലാസ്സുകളുണ്ട്. ഉറപ്പുള്ള ചോദ്യങ്ങൾ പഠിപ്പിക്കുന്ന ഒരു ബാച്ചാണിത്. 500 റുപ്പീസാണ് നമുക്കിതിൽ ഫീസ് വരുന്നത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ 9746230801 എന്ന് പറയുന്ന നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക. ഷോർട്ട് നോട്ട്സും ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ ക്ലാസ്സും എല്ലാം നമുക്കിതിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുവരെയും ഒന്നും പഠിക്കാത്തവർക്ക് ഇനിയെങ്കിലും പഠിക്കണം, ഈ സ്റ്റഡി പ്ലാൻ പ്രകാരം പഠിക്കണം എന്നുണ്ടെങ്കിൽ, എന്നാൽ പല ചാപ്റ്റേഴ്സും അറിയില്ല എന്നാണെങ്കിൽ ഈ ബാച്ചിലേക്ക് അഡ്മിഷൻ എടുക്കാം. ഈ നമ്പർ ഒന്ന് ശ്രദ്ധിക്കുക, കമൻറ്റ് ബോക്സിൽ ഞാൻ പിൻ ചെയ്ത് കൊടുക്കാം. 9746230801 ആണ്. അപ്പോൾ ആദ്യം ഫെബ്രുവരി 10-ാം തീയതി മുതലാണ് ഞാൻ ഈ സ്റ്റഡി പ്ലാൻ ഇട്ടിട്ടുള്ളത്. 10 മുതൽ 16-ാം തീയതി വരെയാണ് സ്റ്റഡി പ്ലാൻ കേട്ടോ. അപ്പോൾ ആദ്യം പഠിക്കണം എന്നുള്ളവരെ ആദ്യം ചെയ്യേണ്ട കാര്യം, നമുക്ക് ഓൾറെഡി സമയം വളരെ കുറവാണ്, കുറച്ച് ദിവസമേ പരീക്ഷയ്ക്കുള്ളൂ. അപ്പോൾ അതിൽ ആദ്യം ചെയ്യേണ്ട കാര്യം, രാവിലെ കുറച്ച് നേരത്തെ എണീറ്റെങ്കിൽ മാത്രമേ നിങ്ങളുടെ പഠിച്ചു തീരുള്ളൂ. ആകെ 2 മണിക്കൂർ 3 മണിക്കൂർ പഠിച്ചുകൊണ്ട് എവിടെയും എത്തില്ല. അപ്പോൾ ഫോക്കസ് ചെയ്ത് പഠിക്കണം, നല്ല മാർക്ക് വാങ്ങണം എന്നുള്ളവരെ നിങ്ങൾ ചെയ്യേണ്ട ആദ്യത്തെ കാര്യം രാവിലെ കുറച്ച് നേരത്തെ എണീക്കുക. എന്നിട്ടൊരു 5:30 എണീറ്റാലും 6 മണി മുതൽ 8:30 വരെ നിങ്ങൾ പഠിക്കുക. ഓരോ ടൈം ഷെഡ്യൂൾ ചെയ്ത് ഞാൻ ഇട്ടിട്ടുണ്ട്. 10-ാം തീയതി തിങ്കളാഴ്ച രാവിലെ ഒരു 6 മണി മുതൽ 5:30 എണീറ്റൊന്ന് ഫ്രഷായി എന്തെങ്കിലുമൊക്കെ ഫുഡൊക്കെ കഴിച്ച് 6 മണി മുതൽ 8:30 വരെ നിങ്ങൾ പഠിക്കേണ്ടത് മാത്സ് ഇൻ്റഗ്രൽസ് എന്നുള്ള ചാപ്റ്ററാണ്. ഇതിപ്പോൾ ഞാൻ നല്ല മാർക്ക് വാങ്ങണം, A+ A ഗ്രേഡൊക്കെ പ്രതീക്ഷിക്കുന്നവരോടാണ് പറയുന്നത്. ഇൻ്റഗ്രൽസ് എന്നുള്ള പാഠം നല്ല ടഫാണ്, കുറച്ചധികം പഠിക്കാനുള്ള പാഠം കൂടിയാണ്. അതുകൊണ്ട് സമയമെടുത്ത് പഠിക്കണം. അപ്പോൾ അതുകൊണ്ട് 2 സെക്ഷനാക്കി ഇട്ടിട്ടുണ്ട്. 6 മണി മുതൽ 8:30 വരെ ഇൻ്റഗ്രൽസ് പകുതി പഠിക്കുക. ആദ്യത്തെ ടോപ്പിക്സും അത് ചെയ്ത് പഠിക്കുക. മാത്സൊക്കെ നന്നായി ചെയ്ത് പഠിക്കുക. മാക്സിമം പ്രോബ്ലംസ് ചെയ്ത് പഠിച്ചെങ്കിൽ തന്നെ കിട്ടുള്ളൂ. അതിനുശേഷം ഒരു 9 തൊട്ട് 11 മണി വരെ അത് കംപ്ലീറ്റ് ചെയ്യുക. അത്രയും വലിയ പാടാണ്. സോ അതിൽ ഉറപ്പുള്ള സെക്ഷൻസ് ഫോക്കസ് ചെയ്യുക. വെറുതെ ആവശ്യമില്ലാതെ പരീക്ഷയ്ക്ക് ചോദിക്കാത്ത ഭാഗങ്ങളൊന്നും ശ്രദ്ധിക്കേണ്ട. കൂടുതലും പരീക്ഷയ്ക്ക് വരുന്ന കുറേ ഭാഗങ്ങളുണ്ട്, അത് ഫോക്കസ് ചെയ്യാം. ഇനി അതറിയില്ല, ഇൻ്റഗ്രൽസ് എന്നുള്ള പാഠമേ അറിയില്ല, അങ്ങനെയുള്ളവർക്കൊക്കെ ആണെങ്കിൽ നമ്മുടെ ബാച്ചിൽ അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് കിട്ടും. അത് നിങ്ങളത് ആ സമയത്ത് എടുത്ത് കാണുക, അതിൻ്റെ ഒപ്പം ചെയ്ത് പഠിക്കുകയേ വേണ്ടോ. അതുകൊണ്ടാണ് പറഞ്ഞത്, ആർക്കെങ്കിലും ഇനിയും അഡ്മിഷൻ എടുക്കണമെങ്കിൽ അഡ്മിഷൻ എടുക്കാം. ഇതിൻ്റെയൊക്കെ ക്ലാസ്സുകൾ നമ്മൾ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതാണ്. ഉറപ്പുള്ള ചോദ്യങ്ങളാണ് നമ്മളതിൽ പഠിപ്പിക്കുക. നമ്പർ ശ്രദ്ധിക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഓൺലൈൻ ബാച്ചിലുള്ള കുട്ടികളാണെങ്കിൽ അവർക്ക് ഇതിൻ്റെ ക്ലാസ് ഓൾറെഡി കഴിഞ്ഞു. നിങ്ങൾ ആ ക്ലാസ് കണ്ട് അതിലെ ക്വസ്റ്റ്യൻസ് ചെയ്ത് പഠിച്ചാൽ മതി. അതിനുശേഷം 11 മണിക്ക് ശേഷം ഒരു മണിക്കൂറൊന്ന് ബ്രേക്ക് ഇടുക. ഇടയ്ക്കൊരു ബ്രേക്ക് വേണം, ഒന്ന് വെള്ളം കുടിക്കാൻ, എന്തെങ്കിലും ഫുഡൊക്കെ കഴിക്കാൻ ഇടയ്ക്കൊരു ബ്രേക്ക് ഇടുക. എന്നിട്ട് 12 മണി മുതൽ 2 മണി വരെ നിങ്ങൾ ബയോളജി കമ്പ്യൂട്ടർ സയൻസിലെ ഏതെങ്കിലും ഒരു ചാപ്റ്റർ പഠിക്കുക. ബയോളജി കുട്ടികളാണെങ്കിൽ അവർ, കമ്പ്യൂട്ടർ സയൻസ് അവർ, ഏതെങ്കിലും ഒരു ചാപ്റ്റർ, കാരണം അതും നമുക്കൊപ്പം പഠിച്ചു പോകണം. തിയറി സെക്ഷൻസ് ആണ്, പഠിക്കുക വേണം. അതിലേതെങ്കിലും ഒരു ചാപ്റ്റർ 2 മണിക്കൂർ എടുത്ത് പഠിക്കുക. ഉറപ്പുള്ള സെക്ഷൻസ് ഫോക്കസ് ചെയ്ത് പഠിക്കുക. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു ബ്രേക്ക് എടുത്ത് ഫുഡൊക്കെ കഴിച്ച് 4 മണിക്ക് ഇത് പിന്നെ ഇരുന്നാൽ മതി. ആരും 24 മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ടൊന്നും പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇടയ്ക്ക് ഒരു മണിക്കൂർ 2 മണിക്കൂറൊക്കെ ബ്രേക്ക് ഇതിൽ വരുന്നുണ്ട്. ആ ബ്രേക്ക് നമുക്ക് അത്യാവശ്യമാണ്. 4 മണി മുതൽ 6:30 വരെ chemistry halo alkanes and halo arenes എന്ന് പറയുന്ന ഓർഗാനിക്കിലെ ഫസ്റ്റ് ചാപ്റ്റർ പഠിക്കാം. ഇതിലും കുറേ സെക്ഷൻസ് ഉറപ്പുള്ള ചോദ്യങ്ങളുണ്ട്. അത് തന്നെ ഫോക്കസ് ചെയ്ത് പഠിച്ചാൽ മതി. അതൊക്കെയാണ് പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ളത്. ഓക്കെ, അപ്പോൾ ആ പാഠം ബേസിക് തൊട്ട് മനസ്സിലാക്കി ഓരോ സെക്ഷൻസ് പഠിക്കുക. നിങ്ങൾ കുറേ പാഠങ്ങൾ വലിച്ചു വാരി പഠിക്കാതെ 2 മണിക്കൂർ ഏത് പാഠമാണോ പഠിക്കണേ, ഇപ്പോൾ ഹാലോ ആൽക്കെയിൻസ് ഫുള്ള് കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, അതിലെത്ര നിങ്ങൾക്ക് പഠിക്കാൻ പറ്റി, എത്ര പെർഫെക്റ്റായി പഠിച്ചു എന്നാണ് നോക്കണ്ടേ. വേഗം വേഗം തീർക്കണം എന്നുള്ളതല്ല, പഠിക്കുന്ന ടോപ്പിക്ക് വളരെ കൂളായി കാമായിട്ടിരുന്ന് അത് പഠിക്കുക, ഒന്ന് കാണാണ്ട് എഴുതി നോക്കുക, പെർഫെക്റ്റ് ആയിട്ട് പഠിക്കുക. ആ പാഠം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിലും എത്ര പഠിക്കാൻ പറ്റുമോ, എത്ര നന്നായി പഠിച്ചു നോക്കുക. അങ്ങനെ പെർഫെക്റ്റ് ആയിട്ട് മുന്നോട്ട് പഠിച്ചു പോവുക കേട്ടോ. അതിനുശേഷം ഒരു 7:30 മുതൽ രാത്രി 9:30 വരെ ഫിസിക്സ് ചാപ്റ്റർ 1 പഠിക്കുക. ഡെറിവേഷൻസ് ഒക്കെ ഉള്ള പാഠമാണ്, നല്ല വെയിറ്റേജ് ഉള്ള പാഠമാണ്. പിന്നെ രാത്രി നിങ്ങൾ കിടക്കുന്നതിന് മുമ്പായിട്ട് അന്ന് പഠിച്ച കാര്യങ്ങളൊക്കെ റിവൈസ് ചെയ്യുക. ഇൻ്റഗ്രൽസിൽ തുടങ്ങുക, ഇൻ്റഗ്രൽസിൽ ഇക്വേഷൻസും കാര്യങ്ങളും റിവൈസ് ചെയ്യുക. ബയോളജി പഠിച്ച പ്രധാനപ്പെട്ട പോയിന്റ്സും കാര്യങ്ങളും നോക്കുക, ഹാലോ ആൽക്കെയിൻസിലെ കാര്യങ്ങൾ നോക്കുക. അപ്പം അന്ന് നമ്മൾ വെയിറ്റേജുള്ള പാഠങ്ങളാണ് ഒക്കെ എടുത്തിട്ടുള്ളത്. ടഫുള്ള കുറേ പഠിക്കാനുള്ള വെയിറ്റേജുള്ള ചാപ്റ്റേഴ്സാണ് എടുത്തിട്ടുള്ളത്. അത് റിവൈസ് ചെയ്യുക. റിവൈസിങ് ഇമ്പോർട്ടൻ്റ് ആണ്, മറന്നു പോവും, ആരായാലും മറന്നു പോവും. കാരണം നമ്മൾ മാത്സും ഫിസിക്സും കെമിസ്ട്രിയും ഒക്കെ അന്ന് പഠിക്കുന്നുണ്ട്. അപ്പം അന്ന് രാത്രി കിടക്കുന്നതിന് മുമ്പ് അന്ന് പഠിച്ച കാര്യങ്ങൾ റിവൈസ് ചെയ്യണം. റിവൈസിന് 1 മണിക്കൂർ കൊടുത്തോ, റിവൈസ് ചെയ്തിരിക്കണം. അങ്ങനെ ആ ഒരു 10-ാം തീയതി ഇരുന്ന് ഇതേപോലെ ഈ ചാപ്റ്റേഴ്സ് പഠിച്ചു പോയാൽ അങ്ങനെ ഫസ്റ്റ് ദിവസം തന്നെ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്താൽ നിങ്ങൾക്ക് നല്ല കോൺഫിഡൻസ് കിട്ടും. ആ ഒരു കോൺഫിഡൻസോട് കൂടി തൊട്ട് പിറ്റേ ദിവസം 11-ാം തീയതി ചൊവ്വാഴ്ച തുടങ്ങുക. ഇതേപോലെ രാവിലെ ഫിസിക്സ് റേഒപ്റ്റിക്സ് എന്നുള്ള പാഠം ഹെവി വെയിറ്റേജ് ഉള്ള പാഠമാണ്, ഒരുപാട് ഡെറിവേഷൻസ് ഉള്ള പാഠമാണ്, 10 മാർക്കൊക്കെ വെയിറ്റേജ് ഇതിനുണ്ട്. അതുകൊണ്ട് ആ പാഠം സമയമെടുത്ത് 2 നേരമായിട്ട് പഠിക്കുക. അത്രയും സമയം എടുത്തോന്ന് ഞാൻ പറയുന്നത് ഡെറിവേഷൻസ് ആണ്, എഴുതി പഠിക്കാൻ ഒരുപാടുണ്ട്. അപ്പോൾ എഴുതി പഠിച്ചേ പറ്റൂ, ആരും വായിച്ച് പഠിച്ചിരിക്കരുത്. കിട്ടുന്ന ഇപ്പം നിങ്ങൾക്ക് കിട്ടുമെന്ന് തോന്നും, പക്ഷേ പരീക്ഷാ ഹാളിൽ എത്തുമ്പോൾ ഒക്കെ മിസ്സാവും. അതുകൊണ്ട് എഴുതി പഠിക്കുക. അങ്ങനെ ഒരു രാവിലെ 6 തൊട്ട് 8:30 വരെ പകുതി പഠിക്കുക, ബാക്കി ഒരു 9:30 തൊട്ട് 11 മണി വരെ പഠിക്കുക. അങ്ങനെ 11 മണി 12 മണിക്കുള്ളിൽ റേഒപ്റ്റിക്സ് കംപ്ലീറ്റ് ചെയ്തിരിക്കണം വിത്ത് ഡെറിവേഷൻസുകൾ കേട്ടോ. അതിനുശേഷം ഉച്ചയ്ക്ക് 12:30 മുതൽ 2 മണി വരെ ബയോളജി കമ്പ്യൂട്ടർ സയൻസിലെ ഒരു ചാപ്റ്റർ പഠിക്കുക.
പിന്നെ ഇത് ബ്രേക്ക് ഇട്ട് ഫുഡൊക്കെ കഴിച്ച് 3:30 തൊട്ടിട്ട് 6:30 വരെ മാത്സ് പഠിക്കുക. 2 ചാപ്റ്റർ സിമ്പിൾ ചാപ്റ്ററാണ്, എന്നാൽ നല്ല വെയിറ്റേജുള്ള പാഠമാണ് വെക്ടറും 3D. ഭയങ്കര സിമ്പിളാണ്. അതായത് ടഫുള്ള എത്ര മാത്സ് ടഫുള്ള കുട്ടികൾക്കും മാർക്ക് ഉറപ്പിക്കാൻ പറ്റുന്ന പാഠമാണ് വെക്ടറും 3D. രണ്ടും കൂടി നിങ്ങൾക്കൊരു 16 മാർക്കൊക്കെ ഉറപ്പിക്കാൻ പറ്റുന്ന പാഠമാണ്. അപ്പോൾ അതിലെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ടെക്സ്റ്റ് ബുക്കിലെ NCERT text ബുക്കിലെ ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ ചെയ്ത് പഠിക്കണം. അതിൽ എന്താണ് പരീക്ഷയ്ക്ക് വരിക അതാണ് പഠിക്കേണ്ടത്. അല്ലാതെ നിങ്ങൾ ഒരു പാഠം ഫസ്റ്റ്ന്നേ വായിച്ചു തുടങ്ങി അങ്ങനെയല്ല. ഈ പാഠത്തിൽ ഏതാണ് പരീക്ഷയ്ക്ക് ചോദിക്കുക, അതിലെങ്ങനെ ചെയ്യുക, അത് മനസ്സിലാക്കി അത് പഠിക്കുക. ഇതൊന്നും അറിയില്ല എന്നുള്ളവരോടാണ് പറയുന്നത്, നിങ്ങൾ ഓൺലൈൻ ബാച്ചിലേക്ക് അഡ്മിഷൻ എടുത്തോളൂ. അവിടെ നമ്മൾ ഇതിൻ്റെ ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് എടുക്കുന്നുണ്ട്, പഠിപ്പിക്കുന്നുണ്ട്. ആവശ്യമുള്ളത് മാത്രമേ നമ്മൾ പഠിപ്പിക്കണുള്ളൂ. അപ്പോൾ ആ ക്ലാസ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ഈ സമയത്ത് ആ ക്ലാസ് എടുത്ത് കണ്ട് അത് പഠിക്കുകയേ വേണ്ടോ, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ക്ലാസ് കാണുക, എഴുതി പഠിക്കുക, അത്ര മാത്രമേ ചെയ്യാനുള്ളൂ. മനസ്സിലാക്കി പഠിക്കാൻ നോക്കുക കേട്ടോ. ഉറപ്പുള്ള ചോദ്യങ്ങളും പഠിക്കുക. പിന്നെ 7:30 മുതൽ 10 മണി വരെ കെമിസ്ട്രി ആൽക്കഹോൾസ് എന്നുള്ള ചാപ്റ്റർ വേണം പഠിക്കാനായിട്ട്, ഓർഗാനിക്. അതേപോലെ അന്ന് നമ്മൾ പഠിച്ച കാര്യങ്ങളൊക്കെ രാത്രി റിവൈസ് ചെയ്യുക. തലേ ദിവസം പഠിച്ചതും കൂടി റിവൈസ് ചെയ്യണം. തലേ ദിവസം പഠിച്ച മാത്സിലെ ഇൻ്റഗ്രൽസും കാര്യങ്ങളും റിവൈസ് ചെയ്തിരിക്കണം, അല്ലെങ്കിൽ അത് മറന്നു പോകും. 12-ാം തീയതി ബുധനാഴ്ച ഇതേപോലെ രാവിലെ ഫിസിക്സ് ചാപ്റ്റർ 2 ആണ് ഇട്ടിട്ടുള്ളത്, വെയിറ്റേജ് ഉണ്ട്. പിന്നെ 9:30 ടു 12:30 വരെ കെമിസ്ട്രി ആൽഡിഹൈഡ് എന്ന് പറയുന്ന ഹെവി വെയിറ്റേജ് ഉള്ള പാഠം പഠിക്കുക. ഉച്ചയ്ക്ക് ബയോളജി കമ്പ്യൂട്ടർ സയൻസും നോക്കുക, സമയമൊക്കെ കൊടുത്തിട്ടുണ്ട്. വൈകുന്നേരം ഇംഗ്ലീഷ് നോക്കണം. ഇംഗ്ലീഷിലെ ഏറ്റവും വെയിറ്റേജ് ഉള്ള കുറച്ച് പാഠങ്ങളുണ്ട് പ്ലസ് 2-ലെ. അതിലെ കുറച്ച് ചാപ്റ്റേഴ്സിൽ റിവ്യൂസെങ്കിലും പഠിച്ചു വെക്കുക. കുറച്ച് റിവ്യൂസൊക്കെ നോക്കുക, കുറച്ച് പ്രധാനപ്പെട്ട പോയിന്റ്സുകളൊക്കെ നോക്കുക. കാരണം ഇംഗ്ലീഷിന് നോക്കാൻ ഗ്യാപ്പൊന്നുമില്ല നമുക്ക്. അതുകൊണ്ട് ഇംഗ്ലീഷിന് ഏറ്റവും വെയിറ്റേജുള്ള കുറച്ച് പാഠങ്ങളെടുത്ത് അതിലെ നോട്ട്സും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെക്കുക. പരീക്ഷയുടെ തലേദിവസം വായിക്കാനൊക്കെ ആയിട്ട് അതിലെ കുറച്ച് പ്രധാനപ്പെട്ട റിവ്യൂസൊക്കെ ഒന്ന് പഠിക്കുക. 1 മണിക്കൂർ 1.5 മണിക്കൂർ ഇംഗ്ലീഷിനും കൊടുക്കുക. ഇംഗ്ലീഷിലും കുറേ കുട്ടികൾക്ക് മാർക്ക് കുറയുന്ന സബ്ജക്റ്റാണ്, അതുകൊണ്ടാണ്. രാത്രി ഇരുന്ന് കെമിസ്ട്രി സൊല്യൂഷൻസ് എന്ന് പറയുന്ന പക്ക തിയറി ചാപ്റ്ററാണ്, അത് നോക്കുക. ന്യൂമറിക്കൽസും ചോദിക്കുന്ന ചാപ്റ്ററാണ്, റിവൈസ് ചെയ്യുക. നൈറ്റ് കിടക്കുന്നതിന് മുമ്പ് റിവൈസ് ചെയ്യണം പഠിച്ചതൊക്കെ കേട്ടോ. പിന്നെ ഇതേപോലെ തൊട്ട് പിറ്റേ ദിവസം മോർണിംഗ് ബയോളജിയും കമ്പ്യൂട്ടർ സയൻസും ഒരു ചാപ്റ്റർ പഠിക്കുക. ഇങ്ങനെ പോയാൽ നിങ്ങൾക്കൊരു 15 16 ആകുമ്പോഴേക്കും ബയോളജി കമ്പ്യൂട്ടർ സയൻസിലൊക്കെ ഒരു 5-6 പാഠം നിങ്ങളുടെ കഴിഞ്ഞിട്ടുണ്ടാവും. പിന്നെ കഴിയാത്ത പാഠങ്ങൾ പരീക്ഷയുടെ തലേ ദിവസം നോക്കുക. പിന്നെ 9:30 തൊട്ട് 12:30 വരെ മാത്സ് കണ്ടിന്യൂറ്റി ആൻഡ് ഡിഫറൻഷ്യബിലിറ്റി ആണ് മോർണിംഗ് നോക്കേണ്ടത് 13-ാം തീയതി. ഉച്ചയ്ക്ക് ഫിസിക്സ് ചാപ്റ്റർ 4 നല്ല ഹെവി വെയിറ്റേജ് ഉള്ള പാഠമാണത്. വൈകുന്നേരം കെമിസ്ട്രി ഇലക്ട്രോ കെമിസ്ട്രി എന്ന് പറഞ്ഞ പാഠം പഠിക്കണം, ഇമ്പോർട്ടൻ്റ് ആണ്. നൈറ്റ് ഫിസിക്സ് വേവ് ഒപ്റ്റിക്സ് എന്നുള്ള പാഠം പഠിക്കുക. ഓക്കെ, അതിനുശേഷം 14-ാം തീയതി morning maths application of derivatives, ചെറിയ പാഠമാണ്, ഈ സമയം മതി.
പിന്നെ 9:30 തൊട്ട് 12:30 വരെ ഫിസിക്സ് ചാപ്റ്റർ 7 ഓൾട്ടർനേറ്റിംഗ് കറണ്ട് എന്ന് പറയുന്ന ഹെവി വെയിറ്റേജ് ഉള്ള ഡെറിവേഷൻസ് ഒക്കെ വരുന്ന പാഠം പഠിക്കുക. 2 തൊട്ട് 4 വരെ ബയോളജി കമ്പ്യൂട്ടർ സയൻസ് ഒരു ചാപ്റ്റർ പഠിക്കണം. ഇംഗ്ലീഷിലെ പ്രധാനപ്പെട്ട ക്യാരക്ടർ സ്കെച്ചുകൾ അല്ലെങ്കിൽ പോയംസുകളുടെ അപ്രിസിയേഷൻസ് ഒരു 2 മണിക്കൂർ നോക്കി പഠിക്കുക. രാത്രി കെമിസ്ട്രി കോർഡിനേഷൻ കോമ്പൗണ്ട് നോക്കുക. ഇപ്പോൾ കെമിസ്ട്രിയിൽ ഒരുപാട് ചാപ്റ്റേഴ്സ് നമ്മൾ പഠിച്ചു തീർന്നിട്ടുണ്ടാവും. Halo alkanes, alcohol, aldehyde, solution, electro chemistry, coordination, അങ്ങനെ ഒരു എല്ലാത്തിലും ഫിസിക്സും കെമിസ്ട്രിയും മാത്സിലൊക്കെ എല്ലാത്തിലും ഒരു 5-6 വെയിറ്റേജ് ഉള്ള 5-6 പാഠങ്ങൾ നമ്മുടെ ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ടാവും 14-ാം തീയതി ആകുമ്പോഴേക്കും. അപ്പോൾ നിങ്ങൾക്കൊരു കോൺഫിഡൻസും കൂടും. അതിൽ നിന്നാണ് കൂടുതൽ ചോദ്യങ്ങൾ നിങ്ങൾക്ക് ചോദിക്കുന്നത്. 15-ാം തീയതി മോർണിംഗ് മെട്രിക്സും ഡിറ്റർമിനൻസും ഒരുമിച്ച് ക്ലബ് ചെയ്ത് പഠിക്കണം. നല്ല വെയിറ്റേജ് ഉള്ള സിമ്പിൾ പാഠമാണ്. 9:30 തൊട്ട് 12:30 വരെ കെമിസ്ട്രി കെമിക്കൽ കൈനറ്റിക്സ് എന്ന് പറഞ്ഞ ചെറിയൊരു പാഠമാണ്, വെയിറ്റേജും ഉണ്ടെന്നാൽ. ഉച്ചയ്ക്ക് ബയോളജിയും കമ്പ്യൂട്ടർ സയൻസിലൊരു പാഠം നോക്കുക. പിന്നെ മാത്സ് LPP and probability നോക്കണം വൈകുന്നേരം ഇരുന്നിട്ട്. അതിൽ കുറേ ഉറപ്പുള്ള ചോദ്യങ്ങളുണ്ട്. LPP ഒരു 6 മാർക്കിന് ചോദ്യം ഉറപ്പാണ് ഗ്രാഫിൻ്റെ. പ്രോബബിലിറ്റി ഒരു 9 മാർക്കിന് വെയിറ്റേജ് ഉണ്ട്. പിന്നെ നൈറ്റ് ഇരുന്ന് chemistry D and F block നോക്കുക. എല്ലാ ദിവസവും ഒപ്പൊപ്പം റിവൈസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അങ്ങനെ 15-ാം തീയതി ആകുമ്പോഴേക്കും, 15 ഫെബ്രുവരി 15 ആകുമ്പോഴേക്കും കെമിസ്ട്രിയിൽ ഒരു 6 പാഠം, ഫിസിക്സിൽ ഒരു 6 പാഠം, കെമിസ്ട്രിയിൽ ഒരു 6, അങ്ങനെ എല്ലാ സബ്ജക്റ്റിൽ നിന്നും ഒരു 6-7 പാഠങ്ങൾ വെച്ച് നിങ്ങളുടെ കഴിഞ്ഞിട്ടുണ്ടാവും ഇത് പ്രകാരം പഠിച്ചു പോവുകയാണെങ്കിൽ. പിന്നെ പരീക്ഷയുടെ തലേ ദിവസമാണ് 16-ാം തീയതി. അന്ന് നിങ്ങൾ ഫിസിക്സാണ് 17-ാം, നിങ്ങൾ ടൈം ടേബിൾ നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് എക്സാം 17-ാം തീയതിയാണ് വരുന്നത്. നിങ്ങളുടെ ഫിസിക്സാണ്, കമ്പ്യൂട്ടർ സയൻസും വരുന്നുണ്ട്, ഫിസിക്സാണ് ഫസ്റ്റ് എക്സാം. അത് നന്നായിട്ട് പഠിച്ച് പരീക്ഷ എഴുതണം. കാരണം ഫസ്റ്റത്തെ എക്സാം തന്നെ നമ്മളെ കയ്യിൽ നിന്ന് പോകരുത്. അപ്പോൾ തലേ ദിവസം മോർണിംഗ് ഫിസിക്സ് ഡുവലും സെമി കണ്ടക്ടർ എന്ന് പറഞ്ഞ പാഠങ്ങളൊക്കെ ഉണ്ട്. ഡുവൽ നേച്ചർ, സെമി കണ്ടക്ടർ, അത് മോർണിംഗ് ഇരുന്ന് അതിലെ ഉറപ്പുള്ള സെക്ഷൻ പഠിക്കുക. വെയിറ്റേജ് കുറഞ്ഞ പാടാണ്, അപ്പോൾ അതിലെ ഉറപ്പുള്ളത് മാത്രം നോക്കിയാൽ മതി. പിന്നെ ചാപ്റ്റർ 1, 2, 3, 4 ഒക്കെ ഒന്ന് റിവൈസ് ചെയ്യുക. മോർണിംഗ് 9:30 തൊട്ട് ഉച്ച വരെ 1, 2, 3, 4 റിവൈസ് ചെയ്യുക. പിന്നെ ഉച്ചയ്ക്ക് ശേഷം ബാക്കിയുള്ള 7 ray optics, alternating current, wave optics എന്ന് പറഞ്ഞാൽ അടുത്ത വെയിറ്റേജിൽ നോക്കുക. പിന്നെ രാത്രി ഇരുന്ന് ബാക്കി ചെറിയ ചെറിയ ചാപ്റ്റേഴ്സ് വരുന്നുണ്ട്, 5ഉം 6ഉം, അതുപോലെ ആറ്റംസ്, ന്യൂക്ലിയർ എന്നൊക്കെ പറഞ്ഞ ചെറിയ ചെറിയ ചാപ്റ്റേഴ്സ് ഉണ്ട്. അതിൽ ഉറപ്പുള്ള സെക്ഷൻസ് നോക്കുക. പിന്നെ നിങ്ങൾ കുറച്ച് വീഡിയോ ക്ലാസ്സുകളൊക്കെ കാണാം, ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ ക്ലാസ്സുകൾ കാണുക, എല്ലാ പാഠവും റിവൈസ് ചെയ്യുക. നമ്മൾ യൂട്യൂബിലെല്ലാം നമ്മൾ ക്ലാസ്സുകളൊക്കെ ഇടും. ഫെബ്രുവരി 16-ാം തീയതി പരീക്ഷയുടെ തലേ ദിവസം ഫിസിക്സിലെ കുറച്ച് ക്വസ്റ്റ്യൻസ്, ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസും ആൻസേഴ്സും 1 മാർക്ക് ക്വസ്റ്റ്യൻസ്, 2 മാർക്ക് ക്വസ്റ്റ്യൻസ് ഒക്കെ തലേ ദിവസം രാത്രി മോർണിംഗ് ഒക്കെ ഇരുന്ന് നോക്കിയാൽ ഫിസിക്സിൻ്റെ കാര്യം സെറ്റാവും, എല്ലാ പാഠവും നമ്മുടെ കഴിയും. ഇതേപോലെ നിങ്ങൾ എന്ത് ചെയ്യുക, മാത്സ് പരീക്ഷയുടെ തലേ ദിവസം എത്തുമ്പോൾ ബാക്കി നമ്മൾ പഠിച്ച continuity, integrals, application of derivatives, matrix, determinant, 3D, അങ്ങനെ ബാക്കി എല്ലാ പാഠവും തലേ ദിവസം ആദ്യം റിവൈസ് ചെയ്തോളൂ വെയിറ്റേജ് ഉള്ളത്. പിന്നെ ബാക്കിയുള്ളത് രാത്രി നോക്കുക. അങ്ങനെ നിങ്ങൾ ഓരോ ദിവസവും പരീക്ഷയുടെ തലേ ദിവസം നോക്കാത്ത പാഠങ്ങളും പഠിച്ചു കഴിഞ്ഞ പാഠങ്ങളും റിവൈസ് ചെയ്യാൻ സമയം കൊടുക്കണം. എന്നിട്ട് പിന്നെ നിങ്ങൾ പരീക്ഷ എഴുതാനായിട്ട് പോവുക, മോഡൽ എക്സാം. പിന്നെ മോഡൽ കഴിഞ്ഞിട്ട് നിങ്ങൾ പഠിച്ച് തീരാത്ത ഭാഗങ്ങൾ, അതുപോലെ നോക്കാത്ത ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഉണ്ടെങ്കിൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വെച്ചൊക്കെ പഠിക്കുക. 21-ാം തീയതിക്ക് ശേഷം എല്ലാ ചാപ്റ്റേഴ്സും റിവൈസ് ചെയ്യുക. അങ്ങനെ നിങ്ങൾ മുന്നോട്ട് പഠിച്ചു പോയാൽ സെറ്റാവും. വേറെ ടെൻഷനോ കാര്യങ്ങളോ ഒന്നും നിങ്ങൾക്ക് വേണ്ട. അപ്പോൾ ഇതുവരെയും പഠിക്കാത്ത കുട്ടികളുണ്ടെങ്കിൽ ഇതേ പ്രകാരം പഠിച്ചു പോവുക. ഇതിപ്പോൾ വലിയ ടൈറ്റ് ആയിട്ടുള്ള ഷെഡ്യൂളൊന്നുമല്ല, ഒന്ന് വേണമെന്ന് വെച്ചാൽ പഠിക്കാൻ പറ്റുന്ന ഒരു ടൈം ടേബിളാണിത്. ഇടയ്ക്ക് ഗ്യാപ്പും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതേ പ്രകാരം പഠിച്ചു പോവുക. ഇതിൽ ഞാൻ ഇതുപോലെ തന്നെ പഠിക്കുന്നു എന്ന് ഉറപ്പിക്കുക മനസ്സിൽ. അപ്പോൾ ഒരു ദിവസം പോലും ഇതിൽ നിന്നൊരു ഡീവിയേഷൻ ഉണ്ടാവരുത്. ഇതേപോലെ പഠിച്ചു പോയി കഴിഞ്ഞാൽ നല്ല മാർക്ക് നിങ്ങൾക്ക് മോഡലിനും പബ്ലിക്കിനും സ്കോർ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇതിലിനി പല സെക്ഷൻസും അറിയാത്തവരുണ്ട്, ഒന്നും പഠിച്ച് തുടങ്ങാത്തവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ Edu Wallet online ബാച്ചിൽ അഡ്മിഷൻ എടുത്തോളൂ. അവിടെ നമുക്ക് ഈ ചാപ്റ്റേഴ്സിൻ്റെ ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് കിട്ടും. സംശയങ്ങളൊക്കെ ചോദിക്കാം. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ 9746230801. ഇതിലേക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുക കേട്ടോ. ബാക്കി നമ്മുടെ ഓൺലൈൻ ബാച്ചിലെ കുട്ടികളൊക്കെ ഇതേ പ്രകാരം പഠിച്ചു പോവുക. ഇതിൻ്റെ ക്ലാസ്സുകളൊക്കെ നമ്മൾ നിങ്ങൾക്ക് എടുത്തിട്ടുണ്ട്. ഇനി എടുക്കാത്തത് നമ്മൾ ഇനിയുള്ള ദിവസങ്ങൾ എടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒക്കെ ലൈവിൻ്റെ ഒപ്പം തന്നെ പഠിച്ചു പോകാൻ നോക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.